ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ നിത്യജീവിതത്തിലുള്ള ക്ലീനിങ് ജോലികളെല്ലാം എളുപ്പമാക്കി തീർക്കുന്ന കുറച്ചധികം നല്ല ടിപ്സുകളായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കും, സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കുമെന്ന് വിചാരിക്കുന്നു. ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നിങ്ങൾ ഉപയോഗിക്കുന്ന പാൻറ്റ് അരവണ്ണം ലൂസാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ചുരുക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അതൊരു മെഷീനിൽ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, ഒരു സൂചി നൂലും മാത്രം മതി. അതിനാദ്യം നമ്മൾ മാർക്ക് ചെയ്യേണ്ടത് ഇതാ ഇതുപോലെ ഈ പോക്കറ്റിൻ്റെ നേരെയുള്ള ഒരു സ്റ്റിച്ചിങ് ലൈനില്ലേ, അതിൽ നേരെ ഒരു ലൈൻ കൊടുത്തു. പിന്നെ എന്നിട്ട് ഒന്ന് ചെരിച്ചിട്ട് ആ ലൈനിലേക്ക് ജോയിൻ ചെയ്യുന്ന രീതിയിൽ ഇതുപോലെ എന്താ വരച്ച് കൊടുത്തു കേട്ടോ. എന്നിട്ട് നമ്മൾ എന്താ സ്റ്റിച്ചിങ് അറിയാത്തവർക്ക് പോലും ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. രണ്ട് നൂല് മടക്കി നാലാക്കിയിട്ട് നോട്ട് ഇട്ടിട്ടുള്ള ഇതാണ് കേട്ടോ സൂചിയിൽ. എന്നിട്ട് ഞാൻ ഉള്ളിലൂടെ സൂചി പുറത്തേക്ക് എടുത്തു. ഇനി എന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ എന്താ ലൈൻ കൊടുത്തിട്ടില്ലേ, രണ്ട് ലൈൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഓരോ ലൈനിലൂടെ നമ്മളിതുപോലെ ഒരു കുറച്ചൊരല്പം ഗ്യാപ്പ് മതി കേട്ടോ. എന്നിട്ട് സൂചി ഇട്ടിട്ട് പുറത്തേക്ക് എടുക്കുക. എന്നിട്ട് വീണ്ടും അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് നീഡിൽ കൊണ്ടുപോയിട്ട് വീണ്ടും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പോൾ നമ്മൾ നീഡിൽ പുറത്തേക്ക് എടുത്തില്ലേ, എന്നിട്ട് ആ നീഡിൽ ആ ത്രെഡ് എവിടെ നിൽക്കുന്നത്, ഇപ്പോൾ ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ ആ എവിടെയാണോ നിൽക്കുന്നത് ആ ഭാഗത്ത് ഒരു സ്റ്റിച്ചിങ് കൊടുക്കുക. എന്നിട്ട് ഉള്ളിലൂടെ എടുത്തിട്ട് പുറത്തേക്ക് എടുക്കുന്നു. എന്നിട്ട് ഇതിനെ അതിന് നേരെ ഓപ്പോസിറ്റിലും ഇതുപോലെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അങ്ങനെ നമ്മൾ ഏറ്റവും ലാസ്റ്റ് വരെ ഇതുപോലെ ഇതേ ഒരു മെത്തേഡിൽ സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. ഞാൻ പറഞ്ഞു തന്നത് മനസ്സിലായില്ല വെച്ചാൽ നിങ്ങളൊരു തവണ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ സിമ്പിളാണ് കേട്ടോ. എന്ന് നമ്മളിത് മേലേക്ക് തുന്നി തുന്നി വരുന്ന സമയത്ത് മുകളിലെത്തും തോറും നമ്മളുടെ സ്റ്റിച്ചിങ്ങിൻ്റെ വീതി കൂടി വരും. നമ്മളിപ്പോഴൊന്നും ടൈറ്റ് ചെയ്ത് കൊടുക്കുന്നില്ല, വെറുതെ ഒന്ന് ഇതേപോലെ തുന്നുന്നേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് ഇതുപോലെ തുന്നിക്കഴിഞ്ഞാൽ നമ്മൾ എന്താ ആ നൂലുണ്ടാവില്ലേ, കെട്ടിടുന്നതിൻ്റെ മുന്നേ ആ നൂല് ഒരറ്റം ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ ആ ഒരു പാൻറ്റിൻ്റെ ആ മുഴുവൻ ഭാഗം അവിടെ ചുരുങ്ങി വരും. എന്നിട്ട് പിന്നെ നിങ്ങൾക്ക് ആ നൂലവിടെ ത്രെഡ് ടൈറ്റ് ചെയ്ത് ലോക്ക് ചെയ്ത് കട്ട് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ നീറ്റായിട്ടുണ്ടാവും. അപ്പോൾ ഒരു പാൻറ്റാകുമ്പോൾ രണ്ട് സൈഡിലും അതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരേ രീതിയിൽ പെർഫെക്റ്റായിട്ട് പാൻറ്റ് കിട്ടും. അടുത്തൊരു ടിപ്സ് ഒന്ന് നോക്കാം. അതിനായിട്ട് രണ്ട് പ്ലാസ്റ്റിക് ബോട്ടിലിൻ്റെ രണ്ട് അടപ്പാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ഈ രണ്ട് അടപ്പ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് അടുക്കളയിൽ അടിപൊളി ഒരു ഓർഗനൈസർ തയ്യാറാക്കാം. അതിനായിട്ട് പിന്നെ വേണ്ടത് നമുക്കൊരു ഡബിൾ ടാപ്പാണ്. ഡബിൾ ടാപ്പിൽ നിന്ന് ഞാൻ ഓരോ പീസ് എടുത്തിട്ട് നമ്മളിപ്പോൾ എടുത്ത് വെച്ചിട്ടുള്ള രണ്ട് ബോട്ടിലിൻ്റെ അടപ്പില്ലേ, അതിൻ്റെ ഈ പുറം ഭാഗത്ത് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഓരോന്നും നമ്മളിതുപോലെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടിത് കിച്ചൻ്റെ ചുമരിലാണ് പൊട്ടിച്ചിട്ടുള്ളത്. അത് സ്റ്റൗവിനടുത്തായിട്ട് നമ്മൾ എപ്പോഴും നമുക്ക് ലൈറ്റർ എടുക്കാനും വെക്കാനും സൗകര്യം എവിടെയോ അത് നോക്കിയിട്ട് ഇതുപോലെ ടൈൽസ് ആണെങ്കിൽ ടൈൽസിൽ അല്ലെങ്കിൽ ചുമരിൽ ഒട്ടിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മളുടെ ലൈറ്റർ ഇതുപോലെ ഹാങ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴും ഈസി ആയിരിക്കും എടുത്ത് ഉപയോഗിക്കാനും ഉപയോഗം കഴിഞ്ഞിട്ട് എടുത്ത് വെക്കാനും ഇത് നല്ലൊരു ഓർഗനൈസറായിരിക്കും. അപ്പം മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
ഇതുപോലത്തെ 4 ക്ലിപ്പുകളുണ്ടെങ്കിൽ നമുക്ക് സെൽഫോൺ എവിടെ വേണമെങ്കിലും ഹോൾഡ് ചെയ്ത് വെക്കാനായിട്ട് പറ്റും കേട്ടോ. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഈ ക്ലിപ്പ് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. ഇങ്ങനെ വെക്കുന്ന സമയത്ത് തന്നെ സെൽഫോൺ മറിഞ്ഞു വീഴൊന്നുമില്ല. എന്നാലും ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഈ ക്ലിപ്പുകളുടെ ബാക്ക് ഭാഗത്തും ഇതുപോലെ ഒന്ന് ഈ ക്ലിപ്പൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലതുപോലെ സേഫായിട്ടിരിക്കും കേട്ടോ. നമ്മൾ കുക്കിംഗ് സമയത്തോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ജോലീൻ്റെ ഇടയിൽ നമ്മൾ സെൽഫോണെല്ലാം കാണുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്ത് വെക്കുകയാണെന്ന് വെച്ചാൽ ഈസി ആയിരിക്കും. മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കൂ. ഇതൊരു പഴയ ടീഷർട്ടാണ്. സ്ലീവിൻ്റെ ഭാഗം ടൈറ്റ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ ആ ഭാഗം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ സ്ലീവിൻ്റെ ഭാഗം മാത്രം കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ഈ ഒരു ടീഷർട്ട് യൂസ് ചെയ്യാവുന്നതാണ്. എന്നാൽ നല്ല സ്റ്റൈലായിട്ടുണ്ടാവും. അപ്പോൾ ഇതുപോലുള്ള ടീഷർട്ട് ചെയ്ത് നോക്കൂ കേട്ടോ. ഞാൻ കട്ട് ചെയ്തുള്ള ടീഷർട്ടിൻ്റെ സ്ലീവിൽ നിന്ന് ഇതാ ഇതുപോലെ ഈ ഒരു ഭാഗം ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് സൈഡിലുള്ള ഈ തുണികളുടെ ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞാൽ നമുക്കിതൊരു എലാസ്റ്റിക് പോലെ ആയിരിക്കും കേട്ടോ ഇത് ഉണ്ടാവുക. ഈ ഒരു എലാസ്റ്റിക്കിൻ്റെ ഇത് നമ്മൾ ഇതുപോലെ ബോട്ടിൽ എണ്ണ ബോട്ടിലൊക്കെ ഇട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ എണ്ണ ഉപയോഗിക്കുന്ന സമയത്ത് പുറത്തേക്ക് ഇന്ന് പോകുന്ന എണ്ണ ബോട്ടിലൊന്നും ആവാണ്ട് ഇതുപോലെ ഈ ഒരു തുണിയിൽ വന്ന് നിൽക്കുന്നത് കൊണ്ട് ഒട്ടും ബുദ്ധിമുട്ടില്ലാണ്ട് ഉപയോഗിക്കാം. അടുത്തൊരു ടിപ്സ് എന്താണെന്ന് നോക്കാം. നമ്മൾ അടിച്ചു വാരിയിട്ട് വേസ്റ്റ് എല്ലാം എടുക്കുന്ന സമയത്ത് നമ്മൾ അടിച്ചു വാരിയിടുന്ന മുറ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കവറിനകത്തേക്കാണ് വെക്കുന്നുണ്ടോ. എന്നിട്ട് കവറിന് ഇതുപോലെ ഒന്ന് കെട്ടി കൊടുക്കുന്നതിന് ശേഷം നിങ്ങൾ ഇതുപോലെ കുപ്പ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുപ്പെല്ലാം അടിച്ചു വാരി എടുക്കുന്ന സമയത്ത് നല്ല നീറ്റായിട്ട് കിട്ടും ചെയ്യും. നമ്മുടെ മുറത്തിലൊന്നും ഒട്ടും തന്നെ അഴുക്കോ പൊടിയൊന്നും പറ്റി പിടിക്കില്ല. നമ്മളിന്നിട്ട് ഡസ്റ്റ്ബിനിൽ കൊണ്ടിടുന്ന സമയത്ത് ഈസി ആയിരിക്കും കേട്ടോ. അല്ലെങ്കിൽ പകുതി നമ്മളുടെ മുറത്തിലുണ്ടാവും, പകുതി മാത്രമേ ഡസ്റ്റ്ബിനിൽ വീഴൂ. അപ്പോൾ ഈ ഒരു കവർ ഇതുപോലെ എടുത്താൽ മാത്രം മതി, ക്ലീനായി കിട്ടും. ഫ്ലോർ ക്ലീൻ ചെയ്യുന്നതിന് ഇനി നമുക്ക് മോപ്പേ ഉപയോഗിക്കേണ്ട. മോപ്പില്ലാതെ നമുക്ക് ക്ലീൻ ചെയ്യുന്നതിനുള്ള ഒരു പുതിയൊരു ട്രിക്കാണ്, നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിനായിട്ട് വേണ്ടത് ഒരു 4 പീസ് തുണിയാണ് കേട്ടോ. ഞാനൊരു പഴയ 2 ബനിയനിൽ നിന്ന് പീസ് കട്ട് ചെയ്തെടുത്തതാണ്. അപ്പോൾ അങ്ങനെ 4 പീസുണ്ട് കേട്ടോ. വലിയ 2 പീസും അതേപോലെ തന്നെ ചെറിയ 2 പീസുമാണുള്ളത്. അപ്പോൾ ഈ 4 പീസ് വെച്ചിട്ട് അതെങ്ങനെ ചെയ്യുന്നത് നോക്കാം. നമ്മൾ എടുക്കുന്ന സമയത്ത് എല്ലാം ഒരേ സൈസിലാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. എൻ്റെ കയ്യിലിപ്പോൾ ഒരു 2 പീസ് ചെറുതും 2 പീസ് വലുതുമാണ്. അപ്പോൾ അങ്ങനെ എടുത്തു എന്ന് മാത്രം. നമ്മൾ എടുക്കുന്ന സമയത്ത് ഒരേ സൈസുള്ള പീസാണെങ്കിലും അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. എന്നിട്ട് 2 പീസും കൂടി മുകളിൽ വെച്ചിട്ട് നമ്മൾ ചുറ്റും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. ചുറ്റും എന്ന് പറഞ്ഞാൽ 4 ഭാഗത്തും സ്റ്റിച്ച് ചെയ്യുന്നില്ല, 3 ഭാഗത്തായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ചെറിയൊരു ബാഗ് പോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതുണ്ടാവും, ശരിക്കൊരു ബാഗ് പോലെ തന്നെയാണ്. എന്നിട്ട് നമ്മൾ തിരിച്ചിട്ടിട്ട് നമ്മൾ എക്സ്ട്രാ നിൽക്കുന്നൊരു പാർട്ടില്ലേ, അത് ഇതുപോലെ മടക്കി ചുറ്റും ഒന്ന് അടിച്ചു കൊടുക്കുക. അത് സിമ്പിളാണ്. നമുക്കിത് കൈ വെച്ചിട്ടൊക്കെ ചെയ്താൽ മതി കേട്ടോ. അത് ഞാൻ മെഷീൻ ഉള്ളതുകൊണ്ട് ഞാൻ മെഷീനിൽ സ്റ്റിച്ച് ചെയ്യുന്നത് മാത്രം ഇതുപോലെ ഒന്ന് തുന്നി കൊടുക്കാം.
ചുറ്റിലൊന്ന് തുന്നിയെടുത്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ എന്താ നമ്മൾ നല്ല വശം പുറത്തേക്ക് ഇട്ടതിന് ശേഷം നമ്മൾ ഏറ്റവും ഈ ഇപ്പോൾ തുന്നിയെടുത്തില്ലേ അവിടെ നിന്ന് ഇതേപോലെ ഒരു ചെറിയ ഹോൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഈ ഹോളിൽ കൂടെ നമുക്ക് ചെറിയൊരു കയറിട്ടിട്ട് നമുക്ക് ടൈറ്റ് ചെയ്ത് കെട്ടുന്നതിന് വേണ്ടിയിട്ട് കേട്ടോ. നമ്മൾ ഇൻസ്കേർട്ടിലൊക്കെ നമ്മളിതുപോലെ കയറിടില്ലേ, അതുപോലെ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്താ ഈസി ആയിട്ടിത് അഴിക്കാനും അതേപോലെ തന്നെ ടൈറ്റ് ചെയ്യാനൊക്കെ ഈസി ആക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ഇതുപോലത്തെ നമ്മളുടെ അടിച്ചു വരുന്ന ബ്രഷ് എടുക്കുക. എന്നിട്ട് ഇതുപോലെ അതിൻ്റെ മുകളിൽ നമ്മൾ എന്തായാലും ഒരു കവർ ഇടണം, കെട്ടണം കേട്ടോ. അത് ഈ എന്താ ചൂല്, അതായത് ഈ ബ്രഷ് നനയാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. നമ്മൾ എത്ര വെള്ളം തുടച്ചാലും ഈ ഒരു ബ്രഷ് നനഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കവർ ഇട്ടിട്ടുള്ളത്. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ തുന്നിയിട്ടുള്ള ഈ ഒരു ബാഗും കൂടി, ബാഗ് പോലത്തെ ഈ ഒരു ഇതും കൂടി ഇട്ടിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഉപയോഗിക്കുന്ന ചൂല് ഏതാണോ അതിൻ്റെ ഷേപ്പിനനുസരിച്ച് നീളത്തിനും വീതിക്കനുസരിച്ച് ഇതുപോലെ ബാഗ് തുന്നിയെടുത്താൽ മതി. എന്നാ കാണിച്ചു തരാം കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ വെള്ളം നമുക്ക് ഈസി ആയിട്ട് ഒരു മോപ്പ്, സാധാരണ ഒരു മോപ്പ് തുടയ്ക്കുന്നതിനേക്കാട്ടിലും ഈസി ആയിട്ട് നമുക്കിത് തുടച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഇത് വെച്ചിട്ട് നമുക്ക് ടൈൽസ് മാത്രമല്ല, ചുമരിലുള്ള മാറാല, അത് അങ്ങനെയുള്ള എന്ത് ചുമരിലത്തെ ടൈൽസിൽ വരെ നമുക്കിത് ക്ലീൻ ചെയ്യാം. എന്നിട്ട് നമ്മൾ തുടച്ച് കഴിഞ്ഞാൽ നമുക്കിതുപോലെ അഴിച്ചെടുക്കാം. എന്നിട്ട് വാഷ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. വീടിൻ്റെ മുക്ക് മൂലം നമുക്ക് ഈ ഒരു ഇത് ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. നമ്മൾ ക്ലീനിങ് കഴിഞ്ഞിട്ട് ഇതുപോലെ അഴിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മളുടെ എന്താ ചൂലിനും ഒരു തരത്തിലുള്ള നനവും ഉണ്ടാവില്ല. നമുക്കിത് വാഷ് ചെയ്തെടുക്കാനും ഈസി ആയിരിക്കും. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.